അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദ്നാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദ്നാ മുഹമ്മദ്.
നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങൾക്കും പ്രശ്നങ്ങൾക്കും പ്രയാസങ്ങൾക്കുമൊക്കെ ഒരു സൂറത്ത് ഓതിയാൽ മതി എന്ന് പറഞ്ഞാൽ നിങ്ങളതൊക്കെ വലിയ ശ്രദ്ധയോടുകൂടി കേട്ട് ആ സൂറത്ത് മനസ്സിലാക്കാൻ ശ്രമിക്കും. എന്നാൽ ഞാനൊരു സൂറത്തിനെ കുറിച്ച് തന്നെയാണ് ഇന്ന് പറയുന്നത്. ആ സൂറത്തൊന്ന് കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ട് എങ്കിൽ ഇൻഷാ അള്ളാഹ് നിങ്ങളിത് പൂർണ്ണമായി കേട്ട് ജീവിതത്തിൽ പകർത്താൻ കഴിയുമെങ്കിൽ പകർത്തണം. നോക്കൂ, നിങ്ങൾ ഈ സൂറത്ത് ഒരാൾ പാരായണം ചെയ്താൽ പുണ്യമായ മക്ക മക്ക ഫതഹ് നടക്കുന്ന വിഷയത്തെക്കുറിച്ച്, ആ ചരിത്രത്തെക്കുറിച്ച് നമുക്കൊക്കെ അറിയാവുന്നതാണ്. മക്ക ഇസ്ലാമിൻ്റെ കീഴിലേക്ക് വരുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിരിച്ച് മക്കയിലേക്ക് വരുന്നു. അന്നത്തെ ദിവസം മുത്തുനബിയോട് കൂടെ കൂടി മക്ക ഫതഹ് യുദ്ധത്തിന് വേണ്ടി കൂടെ കൂടിയ ആളുകൾക്ക് എത്ര പ്രതിഫലമാണോ ലഭിക്കുന്നത് അത്ര കൂലി ഈ സൂറത്ത് ഓതിയാൽ കിട്ടും. അതായത് നമ്മൾ മുത്തുനബിയെ കണ്ടിട്ടില്ലല്ലോ, മുത്തുനബിയെ കണ്ടവരെയും നമ്മൾ കണ്ടിട്ടില്ല. പക്ഷെ മുത്തുനബിയോട് കൂടെ മക്ക ഫത്തഹിൻ്റെ അന്ന് ചേർന്ന് നിന്ന ആളുകൾക്ക് എത്ര കൂലിയുണ്ടോ അത്രയും കൂലി നമുക്ക് കിട്ടും. ഒന്ന്, ഇനിയൊരു നേട്ടം മറ്റൊന്ന് ഞാൻ പറയട്ടെ. നിങ്ങൾ മുത്തുനബിയെ കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. നിങ്ങൾക്ക് മുത്തുനബിയെ സ്വപ്നത്തിലെങ്കിലും കാണണമെന്ന് ആഗ്രഹമില്ലേ? തീർച്ചയായും ഉണ്ടല്ലോ. എന്നാൽ മുത്തുനബിയെ കാണാൻ കാരണമാകുന്ന ഒരു സൂറത്താണ് ഇത്. ഓതിയാൽ അതിനൊരു കാരണമാകും. ഇനി മറ്റൊന്ന് ഞാൻ പറയാം. നമുക്കൊരുപാട് ആഗ്രഹങ്ങളുണ്ടാകുമല്ലേ? എത്ര ആഗ്രഹങ്ങളുണ്ട് നമുക്ക്? വലിയ ആഗ്രഹങ്ങളുണ്ട്, ചെറുതുണ്ട്. എനിക്കൊരുപാട് ആഗ്രഹങ്ങളുണ്ട്, നിങ്ങൾക്കുമുണ്ട് ഒരുപാട് ആഗ്രഹങ്ങൾ. ആഗ്രഹങ്ങളൊന്ന് നിറവേറാൻ, നിങ്ങളുടെ പ്രയാസങ്ങളൊന്ന് നീങ്ങാൻ നിങ്ങൾക്ക് താല്പര്യമില്ലേ? എങ്കിൽ ഇനി പറയുന്ന കാര്യമൊന്ന് ഒന്ന് ഒന്ന് ശ്രദ്ധിക്കൂ. നിങ്ങൾ ഇതുവരെ ശ്രദ്ധിച്ചതിനേക്കാൾ ഒന്നുകൂടി നന്നായി ശ്രദ്ധിക്കൂ. ഒറ്റ തവണയേ പറയുന്നുള്ളൂ. നോക്കൂ നിങ്ങൾ, മഹാനായ ഇമാം ഫഖറുദ്ദീൻ റാസി റളിയല്ലാഹു അൻഹു പറയാണ് ഈ സൂറത്ത്. ആ സൂറത്ത് ഏതാ ഞാൻ ആദ്യമൊന്ന് പറയാം. ഇത്രയും നേട്ടങ്ങളൊക്കെ പറഞ്ഞത് soorathul fath ഇനെ കുറിച്ചാണ്. soorathul fath. ഈ soorathul fath ഒരാൾ മഹാനവറുകൾ പറയാം, എനിക്കൊരു സിസ്റ്റമുണ്ട്, എനിക്കൊരാവശ്യമുണ്ട്, ഒരു ആഗ്രഹമുണ്ടെങ്കിൽ ഞാനൊരു കാര്യം ചെയ്യും. ആ രൂപം അങ്ങനെ മഹാനവറുകൾ പറയുന്നുണ്ട്. വെള്ളിയാഴ്ച ദിവസം രാവിലെ സുന്നത്തായ കാര്യങ്ങളൊക്കെ ചെയ്യും, ജുമുഅക്ക് പോകും. ജുമുഅ കഴിഞ്ഞിട്ട് ഞാൻ അവിടെ ഇരുന്നിട്ട് മഹാനവറുകൾ പറയാണ്, ജുമുഅക്ക് ശേഷം ഏഴ് തവണ soorathul fath പാരായണം ചെയ്യും. ജുമുഅക്ക് ശേഷം അവിടെ ഇരുന്നിട്ട് ഏഴ് തവണ soorathul fath പാരായണം ചെയ്യും. എന്നിട്ട് മഹാനവറുകൾ പറയുന്നു, യാ ഫത്താഹു യാ അല്ലാഹ് എന്ന ഇസ്മ നാനൂറ്റി എൺപത്തി ഒമ്പത് നാല് എട്ട് ഒൻപത് തവണയും ഞാൻ ചൊല്ലും. എന്നിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യും.
കഴിഞ്ഞില്ല. മഹാനവറുകൾ പറയാണ്, ഇത് രണ്ടാമത്തെ ദിവസം. ഒന്നാമത്തെ ദിവസം വെള്ളിയാഴ്ച ഇങ്ങനെ ചെയ്തു, രണ്ടാമത്തെ ദിവസം ഇതേ സംഭവം ളുഹറിന് ശേഷം ഞാൻ ചെയ്യും, ളുഹർ നിസ്കരിച്ച് ഇരുന്നിട്ട് ചെയ്യും. അങ്ങനെ ഏഴ് ദിവസം ചെയ്യും. അടുത്ത വ്യാഴാഴ്ച ദിവസം വരെ ഞാനത് ചെയ്യും. മഹാനവറുകൾ എന്നിട്ട് അത്ഭുതം എന്നോണം പറയാണ്, ഒരു വെള്ളിയാഴ്ച തുടങ്ങി അടുത്ത വ്യാഴാഴ്ചയായി ഏഴ് ദിവസത്തിനുള്ളിൽ എൻ്റെ ആഗ്രഹം നിറവേറാതിരുന്നിട്ടില്ല. മഹാനായ ഇമാം ഫഖറുദ്ദീൻ ഫഖറുദ്ദീൻ റാസി റളിയല്ലാഹു അൻഹു ആണ് പറയുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ആഗ്രഹങ്ങളുണ്ടോ? സാധിക്കണോ? നിങ്ങളൊന്ന് പരിശ്രമിക്കൂ. വലിയ ഒരു മഹാന്മാർ കിതാബിൽ പറഞ്ഞ വലിയൊരു മാർഗമാണ്. അള്ളാഹു നമ്മുടെ ആഗ്രഹങ്ങൾ പൂർത്തിയാക്കട്ടെ. വീണ്ടും കാണാം. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ കമൻറ്റിൽ അള്ളാഹു അവരുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.